Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടുവന്നാൽ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠവും അതിലെ കവിതാ ആശയം, അതുപോലെ അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും, അതുപോലെ വിശകലനക്കുറിപ്പ്, അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കവിത അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ കവിതയിൽ എന്താ, പ്രകൃതിയെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്, പുളകം പോൽ കുന്നിൻ പുറത്ത് വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ഇതിലെന്താ മനോഹരമായിട്ട് കവിതയെ അല്ലെങ്കിൽ മനോഹരമായി പ്രകൃതിയെ വളരെ ഭംഗിയായി പറയുന്ന ഒരു കവിതയാണിത്. അപ്പോൾ നമ്മൾ കവിത വിശദീകരിക്കുന്നില്ല, അതിന് പകരം ആ കവിതയുടെ ആശയം നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആസ്വാദനക്കുറിപ്പ്, അങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ്, അതായത് മലയാളത്തിൽ തന്നെ മറ്റുള്ള ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം, മനസ്സിലെ കിളി എന്ന് പറയുന്ന പാഠവുമെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്, ബേസിക് സയൻസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഈ പാഠത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ കവിത എഴുതിയിട്ടുള്ളത് വള്ളത്തോൾ നാരായണ മേനോനാണ്. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു മനോഹരമായ ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ള പാഠഭാഗമായിട്ട് കൊടുത്ത കവിത. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഈ പാഠത്തിൻ്റെ, അതായത് ഈ കവിതയുടെ ആശയം നോക്കാം. ആശയം മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ എഴുതാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആശയം നോക്കാം. ഒരു ദിനാന്ത സഞ്ചാരം ആശയം. വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയിൽ പ്രകൃതിയുടെ മനോഹാരിതയും അതിൻ്റെ അതിമനോഹരമായ കാഴ്ചകളും കവി മനോഹരമായി ആവിഷ്കരിക്കുന്നു. ഒരു ദിനം അവസാനിക്കുന്ന വേളയിൽ കവി കുന്നിനു മുകളിലേക്ക് നോക്കുന്നു. അപ്പോൾ കാണുന്ന കാഴ്ചകൾ മൂടൽമഞ്ഞ് പച്ച പിടിച്ച കുന്ന്, ചിറകുപോലെ വിരിഞ്ഞ മരങ്ങൾ, പാറകൾ, ചുവന്ന മണ്ണ്, മേഘങ്ങൾ തുടങ്ങിയവ എല്ലാം ചേർന്ന് കവി മനസ്സിൽ ആഴമേറിയ സാന്ദ്രത നിറക്കുന്നു. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോൾ അതിൽ പച്ചയും ചുവപ്പും കൂടിച്ചേർന്ന് വിചിത്രമായ വർണ്ണങ്ങൾ ഉണ്ടാകുന്നു. ഈ കാവ്യത്തിൽ പ്രകൃതിയിലെ ചെറിയ മാറ്റങ്ങളെയും കവി സൂക്ഷ്മമായി കാണുന്നു, മനസ്സിൽ ആസ്വദിക്കുന്നു. കവിതയിൽ പ്രകൃതിയോടുള്ള സ്നേഹവും അതിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കുന്ന കാവ്യഭാവനയും പ്രകടമാകുന്നു. ഓരോ കാഴ്ചയും ഓരോ ചിത്രപതിയായി നമ്മെ മനസ്സിൽ പതിയുന്നു. കവി പ്രകൃതിയുടെ മനോഹാരിത മനസ്സിൽ ആഴത്തിൽ അനുഭവിക്കുകയും അതിനെ കാവ്യഭാഷയിലൂടെ നമ്മോട് പങ്കുവെക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ അർത്ഥം. അതായത് കവി വളരെ മനോഹരമായ ഒരു ദിനത്തെ അല്ലെങ്കിൽ പ്രകൃതിയെ അവതരിപ്പിക്കുകയാണ് ഒരു ദിനാന്ത സഞ്ചാരം എന്നതിലൂടെ.
ഓക്കെ, then അടുത്തത് വായിക്കാൻ പറയാം എന്നതാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ പ്രവർത്തനമാണിത്. ഈ കവിതയുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ ചോദ്യം, കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ഉത്തരം, ഇലകൾ നിറഞ്ഞ മരങ്ങളും വള്ളികളും കൊണ്ട് കുന്ന് നല്ല പച്ച നിറത്തിൽ കാണപ്പെടുന്നു. ഈ മനോഹരമായ കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. രണ്ടാമത്തെ ചോദ്യം, കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം, മരങ്ങളുടെ പച്ചിലകൾ, തളിരിലകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയെല്ലാം പോക്കുവെയിലിൻ്റെ കിരണങ്ങളേൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്. അടുത്തത്, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം, ഇളകുന്ന ഇലകൾക്കും മരങ്ങൾക്കും വള്ളികൾക്കും ഇടയിലൂടെ നോക്കുമ്പോൾ കാണുന്ന ഇളങ്കറുപ്പുള്ള ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നു. സന്ധ്യാനേരത്തെ ആകാശം കാണുമ്പോൾ കടൽ പോലെ തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. ഓക്കെ, then അടുത്തത് സാദൃശ്യ ഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കവിതയിൽ അങ്ങനെ ഒരുപാട് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഉള്ള പോലെ വെച്ചിട്ടുള്ളതുണ്ട്. ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, ആദ്യത്തിലാരാൽ പുക പോലെ, കാണുന്നതെങ്ങേ പുറമാഴി പോലെ, മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യകൽപ്പനയേറെ മനോഹരമായ രൂപവൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കാൻ പോകുന്ന പ്രയോഗമാണിത്. സഹ്യപർവ്വത്തെ പല കവികളും കേരളത്തിന് സംരക്ഷണം നൽകുന്ന കോട്ടയായി കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനിർമ്മിതമായ കോട്ടയേക്കാൾ ഫലവത്തായ പ്രകൃതി നിർമ്മിതമായ കോട്ടകളെയാണ് കുന്നുകൾ എല്ലാ തരത്തിലും മനുഷ്യനും സംരക്ഷണം നൽകുന്ന കോട്ടയാണെന്ന്. അതിനാൽ ആ പ്രയോഗമേറെ ഔചിത്യം പൂർണ്ണമാണ്. ഇനി അടുത്തത് എന്താണ്? വിശകലനം ചെയ്യാമെന്നതാണ്. ഇപ്പോക്കുവെയിലേൽക്കുകയായാൽ വിചിത്രവർണം വഹിക്കുന്നതിനു കുന്നേതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുണ്ടാകുന്ന മാറ്റം എങ്ങനെയാണെന്നാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക, തയ്യാറാക്കുക. അപ്പോൾ അതായത് വിശകലനം ചെയ്തിട്ട് എഴുതാനാണ്. അപ്പോൾ ഇതിൽ ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നത് കുന്നിതേറ്റം, അതായത് സൂര്യപ്രകാശത്തിൻ്റെയും അതുപോലെ തന്നെ ആ കുന്നിലേൽക്കുന്ന വരുമ്പോഴുണ്ടാകുന്ന മാറ്റത്തെ കുറിച്ചിട്ടുമാണ് കവി ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? സൂര്യപ്രകാശം കുന്നിന് നേരിട്ട് വീഴ്ചാൽ അതിൻ്റെ എല്ലാ വ്യത്യസ്ത നിറങ്ങളും തെളിയുന്നു എന്ന് പറയുന്നു. പതറാത്ത പച്ചിലകളും പല്ല് നിൽക്കുന്ന പുല്ലും വൈവാഹികം നിറക്കുന്ന പൂക്കളും കല്ലുകളും എല്ലാം തിളങ്ങി തുടരുന്ന ഈ പ്രകൃതിയുടെ നമ്മുടെ മനസ്സിലേക്ക് പുതിയൊരു നിറം നിറക്കുന്നു എന്നാണ് പറയുന്നത്.
Then അടുത്തത് ഒരു ആൽബം തയ്യാറാക്കാമെന്നതാണ്. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിരുദ്ധ ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തിയൊരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കൂ. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവവും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ അതായത് നിങ്ങൾ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയും കുന്ന് സന്ദർശിക്കാൻ പോവുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള രീതിയിൽ എവിടെയെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കണ്ട കാഴ്ചകളെ നിങ്ങൾ ഫോട്ടോ എടുക്കുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഭവവും അതുപോലെ തന്നെ നമ്മുടെ ഈ പാഠഭാഗവും കൂടി വെച്ചിട്ട് നിങ്ങളോട് കുറിപ്പെഴുതാനും അതുപോലെ ഫോട്ടോ എടുക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കാമെന്നത് ഒരു ചോദ്യമാണിത്. ഓക്കെ, ഇനി അടുത്തത് ചിത്രം വരയ്ക്കാമെന്നതാണ്. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തൂങ്ങി നിൽക്കുന്ന വല്ലി തരുമണ്ഡലത്താൽ പരക്കെ നാൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽപച്ച നിറം തൂക്കി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരക്കും. അപ്പം നിങ്ങൾക്ക് വരക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പരക്കെ പൽപ്പച്ച നിറം തൂകി നിൽക്കുന്ന ഒരു കുന്നിൻ്റെ ചിത്രം വരക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ ഒരു ചിത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിത്രം നിങ്ങൾക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായിട്ട് നിങ്ങൾക്ക് വരക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിതാ ഇവിടെ ചിത്രം കൊടുക്കുന്നുണ്ട്. ഇനി അവസാനത്തേത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം എന്നതാണ്. മലയാളം കേൾക്കാൻ വായോ എന്ന് പറയുന്ന ഒരു കുട്ടി കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സത്യചന്ദ്രൻ പൊയിൽക്കാവ് എന്ന് പറയുന്ന വ്യക്തി എഴുതിയിട്ടുള്ളതാണ്. മലയാളം കേൾക്കാൻ വായോ. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. കുട്ടിക്കവിതകൾ സത്യചന്ദ്രൻ പൊയിൽക്കാവ്. ഈ കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ കുറിപ്പ് സഹപാഠികളുടെ രചനകളുമായി ഒത്തുനോക്കി ചർച്ച ചെയ്ത് അധ്യാപകരുടെ സഹായത്തോടെ മെച്ചപ്പെടുത്തുക. അപ്പം നിങ്ങളോട് അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഒരു എക്സാമ്പിൾ എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത്, അതിലെ ആശയം എന്താണോ നിങ്ങളുടെ മനസ്സിലേക്ക് തട്ടിയത്, അതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ടീച്ചർക്ക് കൊടുത്തിട്ട് അത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ എഴുതിയതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ മറന്നിട്ടുണ്ടോ, അതൊക്കെ നോക്കിയിട്ട് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ മികച്ചതാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ആസ്വാദനക്കുറിപ്പൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആസ്വാദനക്കുറിപ്പ് നോക്കാം. മലയാളം കേൾക്കാൻ വായോ എന്ന ഈ കവിത വായിച്ചപ്പോൾ തന്നെ ഒരു മലയാളിയായെന്ന അഭിമാനവും പ്രതീതിയും എനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലെ പ്രകൃതിയുടെയും കാലാവസ്ഥയുടെയും സുന്ദരതയെ മനോഹരമായി കാവ്യഭാഷയിൽ കവി അവതരിപ്പിച്ചിരിക്കുന്നു.
ഈ കവിതയിൽ കവി നമ്മെ പ്രകൃതിയുടെ മനോഹാരിതയിലേക്ക് ഭാഷയുടെ മാധുര്യത്തിലേക്കുമാണ് നയിക്കുന്നത്. മഴ പെയ്യുന്ന സമയവും പുഴയുടെ ഒഴുക്ക്, വയലുകളുടെ കാറ്റ്, ഓണത്തിന് നേരത്തെ അനുഭവങ്ങൾ തുടങ്ങി മലയാളിയുടെ ജീവിതത്തെ മുഴുവൻ ഈ കവിതയിലൂടെ നാം കാണുന്നു. മലയാള ഭാഷയുടെ സ്നേഹവും സംസ്കാരത്തോടുള്ള ഒത്തുചേരലും കവിതയെ സമ്പന്നമാക്കുന്നു. കവിതയിൽ വായോ എന്ന ശബ്ദത്തിൻ്റെ ആവർത്തനം സംഗീതഭാവം സൃഷ്ടിക്കുന്നു. ഉദാഹരണമായി മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, പൊന്നോണക്കാലം, പുഴയിലെ മയിലാട്ടം, കാറ്റിൻ കിന്നാരം പറക്കൽ തുടങ്ങി ചിത്രം പോലുള്ള ഉപമകൾ ഉപയോഗിച്ച് കവി പ്രകൃതിയുടെ ഭാവനാത്മക ചിത്രങ്ങൾ വരക്കുന്നു. ഭാഷയും പ്രകൃതിയും ചേർന്ന കാവ്യഭംഗിയാണ് ഈ രചനയുടെ പ്രധാന ശക്തി. കവി പറഞ്ഞു തരുന്ന കാഴ്ചകളിൽ ഞാൻ മഴവില്ല് പോലൊരു പ്രകാശം അനുഭവിച്ചു. മലയോരങ്ങൾ, വയലുകൾ, പുഴകൾ, കാറ്റ് എന്നിവയിലൂടെയുള്ള സഞ്ചാരമാണ് കവിതയെപ്പറ്റി എൻ്റെ അനുഭവം. ഈ ലളിതമായ ഭാഷയും ചിത്രങ്ങളുടെ സമൃദ്ധിയും ഈ കവിതയെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായി മാറ്റുന്നു. എനിക്ക് ഈ കവിതയോടുള്ള ആസ്വാദനമേറെ ആഴമുള്ളതായിരുന്നു. മലയാളം ഭാഷയോടുള്ള സ്നേഹം കൂടുകയും പ്രകൃതിയെ കൂടുതൽ അടുക്കും മനസ്സിലാക്കാനും ഈ കവിത എന്നെ സഹായിച്ചു. സഹപാഠികളോടൊപ്പം ഈ കവിത ചർച്ച ചെയ്യാനും അതിൽ നിന്നുള്ള തന്മയത്വം പങ്കുവയ്ക്കാനും എനിക്കേറെ ആഗ്രഹം തോന്നുന്നു. അപ്പം അങ്ങനെ നമുക്ക് ഇതിനൊരു ആസ്വാദന കുറിപ്പ് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു നമുക്ക് ഒരു ദിനാന്ത സഞ്ചാരം എന്ന് പറയുന്ന ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഇത് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഏഴാം ക്ലാസ്സിലെ മലയാളത്തിലെ അടുത്ത പാഠമായ മനസ്സിലെ കിളി എന്ന് പറയുന്ന പാഠവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ ഏഴാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസും ചെയ്തിട്ടുണ്ട്. Okay, thank you, thanks for watching.